Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Vismaya amusement park അവതരിപ്പിക്കുന്ന ദല ഓർമ്മകൾ വിസ്മയ സംഗമം ജൂലൈ 20, 21 തീയതികളിൽ പറശ്ശിനിക്കടവ് വിസ്മയ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടക്കും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അനിവാര്യമായ ഗൾഫ് കുടിയേറ്റത്തിന്റെ ആദ്യ നാളുകളിൽ മനസ്സിന്റെ കുടുസുമുറിയിൽ കുടുങ്ങിപ്പോയ മലയാളിക്ക് സംഘബോധത്തിന്റെ കൈത്തിരിയുമായി 1981 മെയ് ദിനത്തിൽ പിറവിയെടുത്ത സാമൂഹ്യ, സാംസ്കാരിക, സാഹിത്യ, കലാകായിക ജീവകാരുണ്യ പ്രസ്ഥാനമാണ് Dubai art lovers association. CPIM സംസ്ഥാന സെക്രട്ടറിയും എംഎൽഎയുമായ എം വി ഗോവിന്ദൻ മാസ്റ്റർ മുഖ്യ രക്ഷാധികാരിയും ആന്തൂർ നഗരസഭാ അധ്യക്ഷൻ പി മുകുന്ദൻ ചെയർമാനായും നാട്ടുകാരും ദലാപ്രവർത്തകരും ഉൾപ്പെടെ രൂപീകരിച്ച വിപുലമായ സംഘാടക സമിതിയുടെ പരിശ്രമമാണ് ദല ഓർമ്മകൾ വിസ്മയ സംഗമത്തിന്റെ വിജയഹേതു. ദല ഓർമ്മകൾ കഴിഞ്ഞ 5 വർഷങ്ങളായി വിവിധ ജില്ലകളിൽ സംഗമോത്സവം നടത്തിവരുന്നതായി സംഘാടക സമിതി ജനറൽ കൺവീനർ കെ.പി.കെ. വെങ്ങര പറഞ്ഞു.
പ്രവാസ ജീവിതത്തിന്റെ പ്രയാസങ്ങൾക്കിടയിൽ ഒരു ദിശാബോധത്തിന്റെ കൈത്തിരിയുമായി 1981-ൽ പിറവിയെടുത്ത പ്രസ്ഥാനമാണ് ദുബായ് ആർട്ട് ലവേഴ്സ് അസോസിയേഷൻ അഥവാ ദല എന്ന ദ്വിയാക്ഷരി. കഴിഞ്ഞ 4 ദശകത്തിലേറെ കാലമായി യുഎഇയിലെ മലയാളികളുടെ ജീവസ്പന്ദമായി മാറിയ ഈ പ്രസ്ഥാനം ഇടതുപക്ഷ ജനാധിപത്യ പുരോഗമന ആശയങ്ങളുടെ ഒരു പ്രതിച്ഛായ കൂടി അവിടെ മണലാരണ്യത്തിൽ പതിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. നാട്ടിൽ നിന്ന് വരുന്ന മഹാശയന്മാരായ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക, കലാ, കായിക രംഗത്തെ എന്ന് വേണ്ട സമൂഹത്തിന്റെ സമസ്ത മേഖലകളിലുള്ള ആളുകളുമായി നമ്മുടെ ദല സംവദിക്കാനും അവർക്ക് അരങ്ങൊരുക്കാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ സജീവമായ പ്രവർത്തകർ നാട്ടിലേക്ക് വന്നപ്പോൾ അതിന്റെ ഒരു കൂട്ടായ്മ കൂടി നാട്ടിൽ കഴിഞ്ഞ ഒരു 5 വർഷമായിട്ട് ഞങ്ങൾ നടത്തിപ്പോരുന്നുണ്ട്. ഇതിന്റെ ആറാമത്തെ വാർഷികമാണ് ഇവിടെ.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ജനറൽ കൺവീനർ കെ.പി.കെ. വെങ്ങര, കൺവീനർ അബ്ദുറഹ്മാൻ, കെ.ടി. രവീന്ദ്രൻ, വിസ്മയ ജിഎം വൈശാഖ്, ആന്തൂർ നഗരസഭ ward councillor U Rama, C Ashokan, K P. Mohanan, PV. Gangadharan, Haridas Bakkalam, Suvaranjan, Manoj P P. Chakkarakkal, Sajeevan master തുടങ്ങിയവർ പങ്കെടുത്തു.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.